സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ജോലി, വളരെ ചിലവ് കുറവിൽ നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന, ഇപ്പോൾ വിപണി കീഴടക്കിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ജോലിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാടുകൾ നാട്ടിലൊക്കെ നാളികേരവും അതുപോലെ തെങ്ങും ഒക്കെ വളരെ അവൈലബിളാണ്, ഒരുപാടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒരു വരുമാനമാക്കി മാറ്റാം. അത് ഞാൻ പറഞ്ഞു വരുന്നത് ചൂല് ഉണ്ടാക്കി വിൽക്കുന്നതിനെ പറ്റിയാണ്. അപ്പോൾ നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പണ്ടത്തെ കാലത്ത് എല്ലാവരും വീടുകളിൽ ചൂലുണ്ടാക്കി ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് ആരും അതിന് മെനക്കെടുന്നില്ല. എല്ലാവരും കടയിൽ നിന്നാണ് ചൂലൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈർക്കിലി ചീല ഈർക്കിലി ചൂലായാലും പുല്ലിൻ്റെ ചൂലായാലും നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ നല്ല വിലയാണ്. പുല്ലിൻ്റെ ചൂലിന് അമ്പത് രൂപ മുതൽ എഴുപത് എൺപത് രൂപയാണ് കിട്ടണത്. അതുപോലെ പുല്ലിൻ്റെ ചൂലാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് പുല്ലിൻ്റെ ചൂല് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി വിൽക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യം പറയുന്നത് ഈർക്കിലി ചൂലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ പട്ട കളക്ട് ചെയ്യാം. പട്ടയ്ക്ക് അഞ്ച് രൂപയ്ക്ക് ഒരു പട്ടയ്ക്ക് ആകുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് പട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചൂലുണ്ടാക്കാം. ആ ചൂല് നമുക്കൊരു അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അത് നേരിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ അറുപത് രൂപ അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ റീറ്റെയിൽ ഷോപ്പുകളിലൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപയ്ക്കും നാൽപ്പത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ പുല്ലിൻ്റെ ചൂല്. അപ്പോൾ പുല്ലിൻ്റെ ചൂല് നമുക്ക് പുല്ല് നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യാവുന്നതാണ്. വീട്ടിൽ തന്നെ നമുക്ക് തരിശായിട്ട് കിടക്കുന്ന ഭൂമികൾ, ഇതേപോലെ കല്ലും പാറയൊക്കെ നിറഞ്ഞ് നമുക്ക് ഉപയോഗമില്ലാണ്ട് കിടക്കുന്ന ഭൂമികളിലൊക്കെ ഇതേപോലെ പുല്ല് നല്ല രീതിയിൽ വളരും. അപ്പോൾ ഇത് ഈ പുല്ല് പുല്ല് കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ പൂവാണ് നമ്മൾ ചൂലായിട്ട് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വിളവ് തരുന്ന ഒരു കൃഷിയാണ് പുല്ല് കൃഷി. അതിന് വേറെ വളമോ വെള്ളമോ കാര്യങ്ങളൊന്നും വേണ്ട, നല്ല രീതിയിൽ വരുമാനം കിട്ടും. അപ്പോൾ ഇതൊക്കെ എവിടെ നിന്ന്, ഈ പുല്ല് കൃഷി ചെയ്യാൻ വേണ്ടി എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ഉള്ളത് നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ആദായമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് മാർക്കറ്റിംഗ് കണ്ടെത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും, അതായത് പലചരക്ക് കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും അതേപോലെ പച്ചക്കറി കടകളിലൊക്കെ നമുക്ക് ചൂല് സെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് നേരിട്ട് ഫ്ലാറ്റുകളിലും വീടുകളിലൊക്കെ നേരിട്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ലാഭം കിട്ടും. എങ്ങനെ നോക്കിയാലും മാസത്തിൽ നല്ല രീതിയിൽ വരുമാനം കിട്ടും. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചൂ ചൂലുണ്ടാക്കാനുള്ള പുല്ലിൻ്റെ കൃഷിയാണ്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ വിളവ് തന്നിട്ടുള്ള ഒരു കൃഷിയാണിത്. ഈ തുമ്പത്തുണ്ടായി നിൽക്കുന്നതാണ് പുല്ല്. ആ പുല്ല് നമ്മൾ ഇതേപോലെ ചൂലുണ്ടാക്കി വിൽക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് എൺപത് രൂപ തൊണ്ണൂറ് രൂപയൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ നമുക്കറിയാം ഒരു ചൂല് എന്തായാലും ഒരു കിലോ ഒന്നും ഉണ്ടാവില്ല.
കുറച്ചുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ കൃഷി ചെയ്ത് അതുകൊണ്ട് നമ്മൾ പുല്ല് ചൂലുണ്ടാക്കി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലാഭം കിട്ടും. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം, കല്ലും മണ്ണും പാറയൊക്കെ നിറഞ്ഞ സ്ഥലത്താണ് ഈ പുല്ല് കൃഷി ചെയ്തിട്ടുള്ളത്. എന്നാലും നല്ല രീതിയിൽ വിളവ് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പരിചരണവും വളമൊന്നും വേണ്ട. ഇതാ നല്ല കട്ടിയുള്ള ചൂലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ നല്ല രീതിയിൽ വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന മറ്റൊരു തൊഴിലിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.